സമൂഹത്തിന് താങ്ങായി അൽത്താഫിന്റെ ഓർമ്മകൾ ഇനിയെന്നും നിലനിൽക്കും. അൽത്താഫിന്റെ കുടുംബവും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി കൈകോർത്തപ്പോൾ അൽത്താഫിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആംബുലൻസ് സേവനം ഇനി സമൂഹത്തിന് കൂടുതൽ പ്രയോജനകരമാകും. സമൂഹത്തിന് താങ്ങായി അൽത്താഫിന്റെ ഓർമ്മകൾ ഇനിയെന്നും നിലനിൽക്കും. അൽത്താഫിന്റെ കുടുംബവും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി കൈകോർത്തപ്പോൾ അൽത്താഫിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആംബുലൻസ് സേവനം ഇനി സമൂഹത്തിന് കൂടുതൽ പ്രയോജനകരമാകും. അകാലത്തിലന്തരിച്ച അൽത്താഫിന് ചികിത്സാ കാലഘട്ടത്തിൽ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സമാഹരിച്ച നാലു ലക്ഷത്തോളം വരുന്ന രൂപ ചെലവിട്ടാണ് പുതുതായി ആംബുലൻസ് വാങ്ങിയിരിക്കുന്നത്. ചികിത്സയിലിരിക്കെ അന്തരിച്ച അൽത്താഫിന്റെ ചികിത്സാ തുക കഴിഞ്ഞുള്ള ബാക്കി തുക എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് സമൂഹ നന്മക്കായി ആ തുക മാറ്റിവെക്കുവാൻ കുടുംബാംഗങ്ങൾ തയ്യാറായത്. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് വാങ്ങിയ ആംബുലൻസിന്റെ താക്കോൽദാനം തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ സാന്നിധ്യത്തിൽ കൗൺസിലർ ലിയ തങ്കച്ചൻ നിർവഹിച്ചു. തുടർന്ന് ഫ്ളാഗ് ഓഫ് കർമ്മം തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് നിർവഹിച്ചു. ചടങ്ങിൽ അൽത്താഫിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
സത്യത്തിൽ മറ്റ് പലർക്കും മാതൃകയാവേണ്ട ഒരു പ്രവർത്തനമാണ് ഈ കുടുംബത്തിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ അഭിനന്ദനീയമാണ്. സാധാരണ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവരുടെ അക്കൗണ്ടിൽ പണം വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സാധാരണ ആരും അത് കൊടുക്കാറില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാടിന് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് കൊടുത്തുകൊണ്ട് മാതൃക കാണിച്ച ഈ കുടുംബത്തിനെയും അതുപോലെ തന്നെ ഇതിനി ഉപയോഗിക്കാൻ പോകുന്ന നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ അംഗങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി നന്മകൾ കോരിച്ചൊരിയാൻ ഈ നാടിന് വേണ്ടിയിട്ടാവട്ടെ.
ഏഴ് വർഷം മുമ്പ് എനിക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരെല്ലാം സഹകരിച്ചു എൻ്റെ കിഡ്നി വെച്ചു. ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞോട് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും കൊറോണ വന്നപ്പോൾ ഫെയിലായി. പിന്നെ അത് എല്ലാവരും കൂടി നാട്ടുകാർ കൂടി വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നടന്നു. പക്ഷേ ആൾക്ക് ഓരോ ദിവസം തോറും പുറകോട്ടല്ലാതെ മുന്നോട്ട് വരുന്നുണ്ടായില്ല. പിന്നെ ദൈവം അവനെ കൊണ്ടുപോയി. അതിൻ്റെ പൈസ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ഒരു ചാരിറ്റീനെ ഏർപ്പി ഏൽപ്പിച്ചു. അത് ഞാൻ എന്നോട് പറഞ്ഞു, ഒരു ആംബുലൻസ് ഞാൻ എടുത്തു തരാം. അപ്പോൾ ആ ആംബുലൻസ് നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണം.
അതാണ് ഉണ്ടായത്. അപ്പം നാട്ടുകാരും ഗുണമുള്ള മൂന്ന് മാസം മൂന്നര മാസം വരെ ഞാൻ അവനെ ആംബുലൻസിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ട് മറ്റാർക്കും വരരുത്. വണ്ടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോകാം. ആ നന്മ ഞാൻ ചെയ്തു കാണിച്ചു. അത് മറ്റുള്ളവർക്കും അത് മാതൃക ആകട്ടെ.
ഇത്തരമൊരു പ്രവൃത്തി കാണാ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു. ആ കുടുംബം എൻ്റെ വാർഡിലാണ് എന്നറിഞ്ഞാൽ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. നന്ദി.
ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ആംബുലൻസും മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അൽത്താഫിൻ്റെ കുടുംബം നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയെ ഏൽപ്പിച്ചത് വളരെയധികം മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്.
അൽത്താഫ് ഏഴ് വർഷം മുമ്പ് അൽത്താഫിൻ്റെ വൃക്ക മാറ്റിവെക്കുകയും സ്വന്തം ബാപ്പയാണ് ആ വൃക്ക കൊടുക്കുകയും ചെയ്തത്. അതിനുശേഷം മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് പോരുന്ന വഴിയാണ് അഞ്ച് വർഷം മുമ്പ് കോവിഡ് ബാധിച്ച് വൃക്ക തകരാറിലാകുകയും വീണ്ടും ചികിത്സാ ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ നവമാധ്യമങ്ങൾ വഴി ഒത്തിരി ഫണ്ട് സ്വരൂപിക്കുകയുണ്ടായി. പക്ഷേ നമ്മൾക്ക് അവൻ്റെ ചികിത്സക്കിടയിൽ തന്നെ അൽത്താഫ് മരണപ്പെടുകയും അതിനുശേഷം ബാലൻസ് വന്നു കഴിഞ്ഞ തുക ദേശീയവല നന്മ ചാരിറ്റി സൊസൈറ്റിക്ക് കൈമാറുകയും അതിലൂടെ ഈ നാടിൻ്റെ മാതൃകയായി മാറുകയും ചെയ്തു ആ കുടുംബം.